വൈപ്പിൻ എടവനക്കാട് പഞ്ചായത്തിൽ സമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടരുന്നു. കടൽക്ഷോഭം രൂക്ഷമായിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. വാർത്തയുടെ വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചെയ്യുന്നുണ്ട്. എബി, ഹർത്താൽ എങ്ങനെ തുടരുന്നു? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിന് ഹർത്താൽ അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ രാവിലെ 6 മണി മുതൽ ആരംഭിച്ച ഹർത്താൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. കടകളും കാര്യങ്ങളെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുന്നു. ഗതാഗതം പൂർണ്ണമായി തന്നെ ഈ മേഖലയിൽ നിലച്ച ഒരു നിലയിൽ തന്നെയാണ്. ആളുകൾ ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തായാലും ഈ ഹർത്താൽ കഴിഞ്ഞ ദിവസം ഇന്നലെ അവിടെ വലിയ രീതിയിൽ പ്രതിഷേധം നടന്നിരുന്നു. ഇന്നലെ രാവിലെ 8 മണിയോടുകൂടി ആരംഭിച്ച റോഡ് ഉപരോധം ഏതാണ്ട് വൈകിട്ട് 6 മണി വരെ തുടരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് ഈ എടവനക്കാട് നിവാസികൾ കടന്നിരിക്കുന്നത്. എടവനക്കാട് എല്ലാ കാലത്തും ഇത്തരത്തിൽ തന്നെയാണ് ഒരു പ്രശ്നങ്ങൾ. അതായത് ഈ മഴയായി കഴിഞ്ഞാൽ കടൽക്ഷോഭം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിഭീകരമായ രീതിയിൽ ഇത്തരത്തിൽ കടൽ കയറുന്ന ഒരു സ്ഥിതി ഇവിടെ ഉണ്ടാകുന്നു. എല്ലാ കാലത്തും ഇത് തങ്ങൾ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഒരു തരത്തിലുള്ള നടപടികളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. എടവനക്കാടിനെ സംബന്ധിച്ച് ഇതിന്റെ തൊട്ട ഇരു സ്ഥലങ്ങളിലുമുള്ള ഭാഗങ്ങളെല്ലാം തന്നെ കടൽഭിത്തി നിർമ്മാണം ഏതാണ്ടൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അവിടങ്ങളിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ കടൽക്ഷോഭം ഉണ്ടാകുന്നില്ല. ഈ എടവനക്കാടാണ് ഇപ്പോൾ ഈ ഒരു ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത്. അവിടെ പുലിമുട്ടുകൾ ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് അവിടെ ഈ കടൽക്ഷോഭത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഈ ഹർത്താൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ നടത്തി ഈ ഹർത്താൽ 8 മണിയോടുകൂടി 6 മണിയോടുകൂടിയാണ് ആരംഭിച്ചത്. അതിനുശേഷം വലിയ രീതിയിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ ഇവിടെ നടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി കളക്ടറുമായി ഇവർ ചർച്ച നടത്തുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ ചർച്ചയിൽ എന്തെങ്കിലും തരത്തിൽ ആശ്വാസകരമായിട്ടുള്ള തീരുമാനം തങ്ങൾക്കുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇവർക്കുള്ളത്. അതെ.
ശരി, വൈപ്പിൻ എടവനക്കാട് പഞ്ചായത്തിലാണ് സമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടരുന്നത്. കടൽക്ഷോഭം രൂക്ഷമായിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ.